കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഇന്ത്യൻ ഇക്കോണമി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് അമേരിക്കയുടെ ഈ കടന്നാക്രമണമാണ്. ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ വലിയ ഇടിവാണ് സംഭവിക്കുന്നത്. ഇന്ത്യൻ സാമ്പത്തിക ഘടനയിലെ വളരെ പ്രധാനപ്പെട്ട പല മേഖലകളും ഇന്ന് പ്രതിസന്ധിയിലാണ്. ഈ പ്രതിസന്ധിയെ പലപ്പോഴും സർക്കാർ വസ്തുനിഷ്ഠമായിട്ട് കൈകാര്യം ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. ഇന്ത്യയുടെ സമ്പദ്ഘടനയെ സംബന്ധിച്ചുള്ള വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ വന്ന ആഴ്ചയാണിത്. കഴിഞ്ഞ ദിവസം വന്നൊരു പ്രധാന വാർത്ത, ഇന്ത്യൻ സമ്പദ്ഘടനയുടെ, ഇന്ത്യൻ ഇക്കോണമിയുടെ 2025-26 വർഷത്തിൻ്റെ രണ്ടാം പാദത്തിൽ, അതായത് ജൂലൈ മുതൽ സെപ്റ്റംബർ വരെയുള്ള 3 മാസത്തിൽ ഇന്ത്യയുടെ GDP വളർച്ച, മൊത്തം വരുമാനം വളർച്ച 8.2% വർദ്ധിച്ചു എന്നുള്ളതാണ്. സമീപകാലത്തുണ്ടായ ഏറ്റവും മെച്ചപ്പെട്ട സാമ്പത്തിക പ്രകടനം എന്നാണ് കേന്ദ്ര സർക്കാർ ഏജൻസികൾ പറഞ്ഞത്. ഏതാണ്ട് 1.5 കൊല്ലത്തിനിടയിൽ ഇത്രയും മെച്ചപ്പെട്ട ഒരു വളർച്ചാ നിരക്ക് ഇന്ത്യ കൈവരിച്ചിട്ടില്ല എന്ന് ഫിനാൻസ് മിനിസ്ട്രി അവകാശപ്പെട്ടിട്ടുണ്ട്. വാസ്തവമാണ്. അതിന് മുമ്പുള്ള മാസങ്ങളിൽ, അതിനു മുമ്പുള്ള പാദങ്ങളിൽ സാമ്പത്തിക വളർച്ച താരതമ്യേന വളരെ മോശമായിരുന്നു. ഇപ്പോൾ അതിനുശേഷം സെപ്റ്റംബറിന് ശേഷം വന്നിരിക്കുന്ന 3 മാസം, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ, ഡിസംബർ, അതിന് കണക്കുകൾ വരുന്ന സമയത്ത് ഒരു പക്ഷേ താരതമ്യേന മെച്ചപ്പെട്ട വളർച്ചാ നിരക്ക് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ സമയത്താണ് GST നിരക്കുകളിൽ വലിയ കുറവ് വരുത്തിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും 10% ടാക്സ് കുറവ് വന്ന നിരവധി സാധനങ്ങൾ വന്നതോടുകൂടി ഉപഭോക്താ മേഖലയിൽ വലിയ തോതിലുള്ള പിന്നെ വാങ്ങൽ ഉണ്ടായിട്ടുണ്ട്. കാറുകളായാലും ശരി, ഫ്രിഡ്ജുകളായാലും ശരി, മറ്റു ഉൽപ്പന്നങ്ങളായാലും ശരി, കഴിഞ്ഞ 2-3 മാസങ്ങൾക്കിടയിൽ വിപണിയിൽ വലിയ തോതിലുള്ള ഒരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ജൂലൈ മുതലുള്ള ഈ സാമ്പത്തിക വളർച്ചയുടെ കാരണങ്ങളെക്കുറിച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ 2-3 കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഒന്ന്, പ്രധാനമായിട്ട് ജൂലൈക്ക് ശേഷമുള്ളത് വിളവെടുപ്പിൻ്റെ കാലമാണ്. വിളവെടുപ്പിന് ശേഷമുള്ള സാമ്പത്തികമായിട്ടുള്ള കൃഷിക്കാർ പിന്നെ പണം, കൃഷിക്കാരും സാധാരണക്കാരും കൂടുതൽ കമ്പോളത്തിലേക്ക് പോകുന്ന സമയത്താണ്. പ്രത്യേകിച്ചും ഉത്സവ സീസൺ വരുന്നതോടുകൂടി ഇന്ത്യയുടെ വിപണി ഉണരുന്ന ഒരു സമയമാണ്. ആ വിപണി ഉണരുന്ന സമയമാണ് ജൂലൈക്ക് ശേഷമുള്ള കാലം. അതുകൊണ്ട് പരമാവധി പിന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങലും സാധനങ്ങൾ വിറ്റഴിക്കലും പതിവുള്ളതാണ്. അപ്പം അതുകൊണ്ട് സാമ്പത്തിക വളർച്ച വളരെ പ്രധാനമായിട്ട് സംഭവിക്കുന്ന ഒരു കാലം കൂടിയാണത്. പക്ഷെ ഇതിനൊരു മറുവശം നമ്മൾ കാണണം. അതിന് മറുവശം എന്താണ്? കഴിഞ്ഞ ആഗസ്റ്റ് മുതൽ ഇന്ത്യൻ ഇക്കോണമി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്ന് അമേരിക്കയുടെ ഈ കടന്നാക്രമണമാണ്.
അമേരിക്ക ഇന്ത്യയുടെ നേരെയുള്ള പിഴച്ചുങ്കം പിന്നെ 25% ആദ്യം ചുമത്തിയത്, പിന്നീട് 50% വർദ്ധിപ്പിച്ചു. അതും കൂട്ടി 200% വരെ ആക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. റഷ്യയുമായിട്ടുള്ള എണ്ണ കച്ചവടം അവസാനിപ്പിക്കണം എന്നുള്ളതാണ് അവരാവശ്യപ്പെട്ടത്. ഈ ആവശ്യപ്പെട്ടതിൻ്റെ ഭീഷണിയുടെ ഫലമായിട്ടാണോ അല്ലയോ എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ ഇപ്പോൾ താരതമ്യേന കുറച്ച് കൊണ്ടുവരികയാണ്. അമേരിക്കൻ എണ്ണ കൂടുതൽ വാങ്ങുകയാണ്. റഷ്യൻ എണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കുറഞ്ഞ വിലയ്ക്ക് ഡിസ്കൗണ്ട് നിരക്കിൽ കിട്ടും. അമേരിക്കയുടെ എണ്ണയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ കൂടിയ വിലയ്ക്ക് വാങ്ങണം. അങ്ങനെ അമേരിക്കൻ എണ്ണ കൂടിയ വിലയ്ക്ക് വാങ്ങുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ഒരു വലിയ പ്രശ്നം നമ്മൾ കാണേണ്ടത്, ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ കയറ്റുമതിയിൽ വലിയ ഇടിവാണ് സംഭവിക്കുന്നത്. അമേരിക്കയുമായിട്ടുള്ള ഈ വാണിജ്യ ബന്ധത്തിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിരിക്കുന്ന പല മേഖലകളിലുമുള്ള വളർച്ചയുടെ, കയറ്റുമതി വളർച്ചയുടെ ഇടിവ് ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ആ മേഖലകൾക്ക് പുതിയ വിപണികൾ കണ്ടെത്തുന്നതിന് സാധാരണ നിലയിൽ സമയമെടുക്കും. അങ്ങനെ പുതിയ വിപണി കണ്ടെത്താൻ സാധ്യമല്ലാത്തതുകൊണ്ട് ഇന്ത്യയിലെ പ്രത്യേകിച്ച് തുണി പോലുള്ള മേഖലകളിൽ ഈ സമുദ്ര വിഭവങ്ങൾ, ഫിഷറീസ് ഉൽപ്പന്നങ്ങൾ, അവയുടെ കയറ്റുമതിയിൽ ഒക്കെ തന്നെ കാര്യമായിട്ടുള്ള ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സാമ്പത്തിക ഘടനയിലെ വളരെ പ്രധാനപ്പെട്ട പല മേഖലകളും ഇന്ന് പ്രതിസന്ധിയിലാണ്. മൂന്നാമതൊരു വലിയ പ്രശ്നം ഇപ്പോൾ വന്നിരിക്കുന്നത്, കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കിടയിൽ നമ്മൾ നോക്കുമ്പോൾ ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂ ഡോളറുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ കനത്ത ഇടിവാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് 70%, 70 രൂപയ്ക്ക് ഒരു ഡോളറിന് 70 രൂപ എന്നുണ്ടായിരുന്നത് ഇപ്പോൾ 80-ൻ്റെ മുകളിലേക്ക് കടന്ന് ആ നിലയിൽ വലിയ തോതിലുള്ള ഒരു ഇടിവ് ഇന്ത്യൻ റുപ്പിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന സാധനങ്ങൾ ഡോളർ കൊടുത്താണ് വാങ്ങുന്നത്. അപ്പോൾ അതിനുള്ള ചിലവുകൾ കൂടി വരികയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും വിദേശത്തുനിന്ന് വരുത്തുന്ന സാധനങ്ങളുടെ വിപണിയിലെ വില കൂടുകയാണ്. അപ്പോൾ ആ നിലയ്ക്കുള്ള സാമ്പത്തികമായ പ്രതിസന്ധി ഇങ്ങനെ വളർന്നു വരുന്നതാണ്. ഇതെല്ലാം നോക്കിയാൽ ഇന്ത്യൻ സമ്പദ്ഘടന ഇന്ന് വളരെ ഗുരുതരമായിട്ടുള്ള ഒരു പ്രതിസന്ധിയെ നേരിടുകയാണ് എന്ന വസ്തുത നമുക്ക് അവഗണിക്കാൻ കഴിയില്ല. ഈ പ്രതിസന്ധിയെ പലപ്പോഴും സർക്കാർ വസ്തുനിഷ്ഠമായിട്ട് കൈകാര്യം ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവ്. പലപ്പോഴും കണക്കുകൾ വേണ്ടത്ര കൃത്യമായിട്ട് പറയാൻ സർക്കാർ തയ്യാറില്ല. കണക്കുകൾ ശേഖരിക്കുന്ന ഡാറ്റ ശേഖരണത്തിൽ പലപ്പോഴും പിന്നെ പിഴവുകൾ സംഭവിക്കുന്നുണ്ട്. ഡാറ്റയെ സംബന്ധിച്ചുള്ള വിശകലനത്തിൽ പിന്നെ സർക്കാരിന് താല്പര്യമില്ലാത്ത രൂപത്തിൽ വിശകലനം വന്നാൽ അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥരെ മാറ്റി നിർത്തുന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടൊക്കെ തന്നെ ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് അക്കൗണ്ടിങ് അത് വളരെ പ്രധാനമാണ്. ഒരു രാജ്യത്തിൻ്റെ ദേശീയ വളർച്ചയെ സംബന്ധിച്ച, സാമ്പത്തിക വികസനത്തെ സംബന്ധിച്ചാൽ കൃത്യമായിട്ടുള്ള രേഖകൾ, കണക്കുകൾ വേണം ഒരു സമ്പദ്ഘടനയ്ക്ക് മുന്നോട്ട് പോകാൻ.
പക്ഷേ ഇന്ത്യയുടെ സമ്പദ്ഘടനയെ സംബന്ധിച്ചുള്ള റേറ്റിംഗ്, ഇന്ത്യയുടെ അക്കൗണ്ടിങ് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്സിനെ സംബന്ധിച്ച റേറ്റിംഗ് ഇപ്പോൾ IMF, International Monetary Fund ഏറ്റവും അവസാനം നൽകിയ റേറ്റിംഗ് C ഗ്രേഡാണ്. A, B, C, D എന്ന് 4 ഗ്രേഡുകളാണ്. ഏറ്റവും മോശം രാജ്യങ്ങൾക്ക് കൊടുക്കുന്നത് D ഗ്രേഡാണ്. ഇന്ത്യക്ക് കിട്ടിയിരിക്കുന്നത് C ഗ്രേഡാണ്. അതിൻ്റെ അർത്ഥം അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ത്യയുടെ സാമ്പത്തിക വിഷയങ്ങളെ സംബന്ധിച്ചുള്ള കണക്കുകൾക്ക് ഒരു വിശ്വാസ്യതയില്ല എന്നാണ്. ഒരു വിശ്വാസ്യതയില്ലാത്ത കണക്കുമായിട്ട് ചെല്ലുന്ന, അക്കൗണ്ടുമായിട്ട് ചെല്ലുന്ന ഒരു രാജ്യത്തിന് ആരാണ് വായ്പ കൊടുക്കാൻ തയ്യാറാവുക? ആരാണ് ആ രാജ്യത്ത് നിക്ഷേപിക്കാൻ തയ്യാറാവുക? അതുകൊണ്ട് കഴിഞ്ഞ 5-6 മാസങ്ങൾക്കിടയിലുള്ള നമ്മുടെ മറ്റൊരു കാര്യം നോക്കിയാൽ ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ നിന്ന് നിരന്തരമായിട്ട് ആളുകൾ, വിദേശികൾ പണം വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഓഹരി വിപണിയിൽ വമ്പിച്ച ഇടിവിന് കാരണമാകുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന് വിദേശ നിക്ഷേപകർ ഇന്ത്യയെ ഒഴിവാക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ 5-6 മാസങ്ങൾ നിരന്തരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രവണതയാണ്. കാരണം ഒരു വലിയ പരിധിവരെ ഇന്ത്യയുടെ കണക്കുകളിൽ, ഇന്ത്യയുടെ ഇക്കോണമിയെ സംബന്ധിച്ചുള്ള അവകാശവാദങ്ങളിൽ, ഇന്ത്യയുടെ സമ്പദ് വളർച്ചയെ സംബന്ധിച്ചുള്ള അവകാശവാദങ്ങളിൽ വലിയ കഴമ്പില്ല എന്ന ഒരു തോന്നൽ അന്താരാഷ്ട്ര മേഖലയിലെ സാമ്പത്തിക പ്രവർത്തകർക്കുണ്ട്, സാമ്പത്തിക മേഖലയിൽ തീരുമാനങ്ങൾ എടുക്കുന്ന ആളുകൾക്കുണ്ട്. അതിനേറ്റവും പ്രധാനപ്പെട്ട ലക്ഷണമെന്ന് പറയുന്നത് IMF ഇപ്പോൾ റേറ്റിംഗ് C ഗ്രേഡിൽ നിർത്തിയതാണ്. IMF മാത്രമല്ല, മറ്റ് റേറ്റിംഗ് ഏജൻസികളുണ്ട്. സ്റ്റാൻഡേർഡ് ആൻഡ് പുവർ, ഫിച്ച് എന്നൊക്കെ പറയുന്ന നിരവധി ഏജൻസികൾ, മൂഡീസ്, അങ്ങനെ ധാരാളം ഏജൻസികൾ ഇത്തരത്തിലുള്ള റേറ്റിംഗ് നടത്തുന്നുണ്ട്. ഈ റേറ്റിങ്ങിലൊക്കെ തന്നെ ഇന്ത്യയുടെ സാമ്പത്തികമായിട്ടുള്ള പ്രതിച്ഛായ അന്താരാഷ്ട്ര രംഗത്ത് അത്ര ഒരു ഉയർന്ന പ്രതിച്ഛായയായിട്ട് കാണപ്പെടുന്നില്ല എന്നൊരു വാസ്തവവും നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ കൂട്ടി വായിക്കേണ്ട ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ലേബർ കോഡുകൾ. കഴിഞ്ഞ ദിവസമാണ് ഇന്ത്യയിലെ 4 തൊഴിൽ നിയമങ്ങൾ രാജ്യത്ത് നടപ്പിലായതായിട്ട് പ്രഖ്യാപിച്ചത്. ഈ 4 തൊഴിൽ നിയമങ്ങളെന്ന് പറയുന്നത് 1930കൾ മുതൽ 20കൾ മുതൽ ഇന്ത്യയിൽ ബ്രിട്ടീഷ് ഭരണകാലത്തും തുടർന്നുള്ള കാലത്തും തൊഴിലാളികൾ നേടിയെടുത്ത സമരം ചെയ്യാനുള്ള അവകാശം, വിലപേശാനുള്ള അവകാശം, തൊഴിലിനിടയിൽ വിശ്രമിക്കാനുള്ള അവകാശം, സ്ത്രീകൾക്ക് പ്രത്യേക അവകാശങ്ങൾ, ഇങ്ങനെയുള്ള നിരവധി അവകാശങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊഴിൽ സുരക്ഷിതത്വത്തെ സംബന്ധിച്ചുള്ള നിയമങ്ങൾ, ഇങ്ങനെയുള്ള നൂറുകണക്കിന് നിയമവ്യവസ്ഥകൾ ഇന്ത്യയിലുള്ളത് എല്ലാം ഒഴിവാക്കി ഇതെല്ലാം 4 നിയമങ്ങളായിട്ട് ചുരുക്കി കെട്ടിയിട്ട് ആണ് നിയമം പാസ്സാക്കിയത്. ആ നിയമം പാസ്സാക്കുന്ന സമയത്ത് പാർലമെൻറ്റിൽ വലിയ ചർച്ചയൊന്നും നടന്നിട്ടില്ല. പാർലമെൻറ്റിലൂടെ തങ്ങളുടെ ആധിപത്യം ഉപയോഗിച്ചുകൊണ്ട്, തങ്ങൾക്കുള്ള ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് നിയമങ്ങൾ ചുട്ടെടുക്കുകയുണ്ടായത്. ഇതിൻ്റെയൊക്കെ ഫലം എന്താണ്? ഈ തൊഴിൽ നിയമങ്ങൾ വന്നതോടുകൂടി ഇന്ത്യയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, സംഘടിത മേഖലയിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നേരത്തെ ഉണ്ടായിരുന്ന പല അവകാശങ്ങളും കുറയുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന അവകാശമായിട്ട് കിട്ടിക്കൊണ്ടിരുന്ന HRA പോലുള്ള ആനുകൂല്യങ്ങൾ കമ്പനിക്ക് വേണമെങ്കിൽ കൊടുക്കാമെന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്. ബോണസിൻ്റെ കാര്യത്തിൽ കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ എന്ന ബോണസ് മാറ്റിവെക്കപ്പെട്ട വേതനം തുടങ്ങിയ പഴയകാല എന്താ പറയുക, അവകാശവാദങ്ങൾ പൂർണ്ണമായിട്ടും തിരസ്കരിച്ചുകൊണ്ടാണ് പുതിയ ലേബർ കോഡ് വന്നിരിക്കുന്നത്. ഇത് ഇന്ത്യയിലെ സാധാരണ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തെ കൂടുതൽ കഷ്ടത്തിലാക്കും. അതേസമയത്ത് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള മേഖലകളിൽ, ഈ ഇപ്പം നമ്മുടെ തൊഴിൽ മേഖലയിൽ മഹാഭൂരിപക്ഷം പേരും അൺഓർഗനൈസ്ഡ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു തരത്തിലുള്ള ആനുകൂല്യങ്ങളും അഡീഷണലായിട്ട് കിട്ടാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, തൊഴിൽ സുരക്ഷിതത്വം എന്ന് പറയുന്നത് തൊഴിൽ രംഗത്തുണ്ടാകാവുന്ന ഏതെങ്കിലും ആപത്തുകൾ വന്നാൽ അതിനുള്ള സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള അവകാശവാദങ്ങളും ഇല്ലാതെ തൊഴിലെടുക്കുക, കിട്ടുന്ന കൂലി വാങ്ങുക, പൊയ്ക്കൊള്ളുക എന്ന ഒരു പുതിയ ഹയർ ആൻഡ് ഫയർ സമ്പ്രദായത്തിലേക്ക് രാജ്യം മാറുകയാണ്. ആ നിയമം നടപ്പിലാക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് തൊഴിലാളികൾ ചില ശക്തമായ പ്രതിഷേധങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. സെൻട്രൽ ട്രേഡ് യൂണിയൻസ്, BMS എന്ന് പറയുന്ന BJPയുടെ ട്രേഡ് യൂണിയൻ ഒഴിച്ച് ഇന്ത്യയിലെ എല്ലാ ട്രേഡ് യൂണിയനുകളും അതിനെതിരായി ശക്തമായ രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ സർക്കാർ അനങ്ങാൻ തയ്യാറല്ല. കോർപ്പറേറ്റ് കമ്പനികളുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് അവരുടെ നയങ്ങൾ പോകുന്നത്. നേരെ മറിച്ച് കാർഷിക മേഖലയിൽ ഇതേ തരത്തിൽ നാല് നാല് നിയമങ്ങൾ കൊണ്ടുവരാൻ ശ്രമിച്ച സമയത്ത് കാർഷിക മേഖലയിലുള്ള ഗവൺമെൻറ് ഇൻ്റർവെൻഷൻ ഒഴിവാക്കിക്കൊണ്ട് ആ മേഖല പൂർണ്ണമായിട്ടും കോർപ്പറേറ്റ് വൽക്കരിക്കാൻ ശ്രമം നടത്തിയപ്പോൾ പഞ്ചാബിലെയും UP-യിലെയും ഹരിയാനയിലും ആന്ധ്രയിലും ഒക്കെ തൊഴിലാളികൾ അല്ല കർഷകർ അതിശക്തമായിട്ട് രംഗത്ത് വന്നു. ഡൽഹി വളഞ്ഞു. പഞ്ചാബിലെ കർഷകരും ഹരിയാനയിലെ കർഷകരും ഡൽഹി വളഞ്ഞു. അങ്ങനെ ആ നിയമത്തെ അവർക്ക് വിഡ്രോ ചെയ്യേണ്ടി വന്നു. അത് നിയമം നടപ്പിലാക്കാൻ അവർക്ക് പറ്റിയില്ല. പക്ഷേ തൊഴിൽ മേഖലയിൽ, തൊഴിലാളി മേഖലയിൽ അവർ നടപ്പിലാക്കുന്ന നിയമത്തിനെതിരായിട്ട് അതിശക്തമായിട്ട് പ്രതിഷേധമുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഗംഭീരമായിട്ടുള്ള സമരങ്ങളൊന്നും നടത്താനുള്ള ശേഷി ഇന്ന് ഇന്ത്യയിലെ തൊഴിലാളി വർഗത്തിനില്ല. അതുകൊണ്ടൊക്കെ തന്നെ പൊതുവിൽ പറഞ്ഞാൽ കോർപ്പറേറ്റുകൾക്ക് അനുകൂലമായിട്ട് ഒരു സാമ്പത്തിക നയമെടുക്കുന്നു. ആ നയം ചില കമ്പനികൾക്ക് മാത്രം ഗുണം ചെയ്യുന്നു. രാജ്യത്തെ മഹാഭൂരിപക്ഷം തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങളിലേക്ക് അത് പോകുന്നു. അതേപോലെ തന്നെ രാജ്യത്തിൻ്റെ സാമ്പത്തിക നിലയിൽ യഥാർത്ഥത്തിൽ അന്താരാഷ്ട്ര മേഖലയിൽ നമ്മളുടെ ക്രെഡിബിലിറ്റി കുറഞ്ഞു വരുന്നു. ഇങ്ങനെയുള്ളൊരു പ്രതിസന്ധിയിലാണ് നരേന്ദ്രമോദിയുടെ മൂന്നാം ഭരണകൂടം എത്തി നിൽക്കുന്നത്. ഇത് നമ്മെ എങ്ങോട്ട് നയിക്കും എന്നുള്ളത് വളരെ ഗൗരവത്തോടുകൂടി പരിശോധിക്കേണ്ട ഒരു വിഷയമാണ്.